എല്ലാവർക്കും നമസ്കാരം. KAIRALI GOLD കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ കാണാൻ പോകുന്നത് സ്വർണത്തിൽ നമ്മുടെ താലി ചെയിനായിട്ടുള്ള നമ്മൾ പഞ്ചലോകത്തിന്റെ വേറെ ഇന്നലെ നമ്മൾ വീഡിയോസ് കാണിച്ചു. പഞ്ചലോകത്തിന്റെ കുറച്ച് 5 ചെയിനുകൾ കാണിച്ചു. അതുപോലെ തന്നെ സ്വർണത്തിലുള്ള താലി ചെയിനായിട്ട് വരുന്ന ചെയിനുകളാണ് ഇന്നത്തെ വീഡിയോയിലും കാണിക്കുന്നത്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഭയങ്കര നൈസായിട്ടുള്ള ബോക്സ് ചെയിനോട് നമ്മൾ എട്ടുപിടിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് അധികം സമയങ്ങളിൽ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ വീഡിയോസ് എല്ലാവരും നന്നായി കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണില്ല, അതുപോലെ തന്നെ വീഡിയോസ് ലൈക്ക് ചെയ്യണില്ല, മറ്റവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് ചാനൽ കാണുന്നുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യുക, മറ്റവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് മിക്ക ആൾക്കാരും. അതായത് 100 വ്യൂസ് എൻ്റെ ഒരു വീഡിയോന് വരുന്നെങ്കിൽ 80 പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത് മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇതുപോലുള്ള പേളിൻ്റെ കളക്ഷൻസ്, പഞ്ചലോകത്തിൻ്റെ കളക്ഷൻസ്, കോറലിൻ്റെ collections, 1 gram imitation, 100 milli, 200 milli gold plated എന്നുള്ള എല്ലാ ഐറ്റംസും നമ്മൾ KAIRALI GOLD എന്ന യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കാവുന്നതാണ്. നമ്മളെല്ലാം വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം സമയം കളയുന്നില്ല, ഞാൻ ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിൽ കിടക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഞ്ചലോകം തന്നെയാണ് കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും പഞ്ചലോകത്തിൻ്റെ വേറെ മാലകളാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ അരഞ്ഞാൾ മാലയാണ്. ഇത് നമുക്ക് 7 പിടി ഇറക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 4900 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് 7 പിടി ഇറക്കണം, 21 ഇഞ്ച്. കൊളുത്ത് ചിലവർക്ക് തല ചെറുതായിട്ട് വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ തലയോടിടാം, അല്ലാത്തവർക്ക് കൊളുത്ത് വരേണ്ടി വരും. നമ്മൾ പ്യുവർ പഞ്ചലോകമാണ്. ഇപ്പോൾ അലർജിയോ സ്കിൻ അലർജിയോ മറ്റുള്ള അലർജി ഉള്ളവർക്കാണെങ്കിൽ ചിലവർക്ക്, എല്ലാവരുടെ കാര്യമല്ല, ചിലവർക്ക് ചിലപ്പോൾ ഫേഡാവും. അല്ലാത്തവർക്ക് ഇത് നമുക്ക് കൊല്ലങ്ങളോളം ഡെയിലി യൂസ് ചെയ്യാം, കുളിക്കുമ്പോൾ ഊരി വയ്ക്കണമെന്നില്ല. അപ്പോൾ പണ്ടെല്ലാവരും പറയാറുള്ളത് പഞ്ചലോകം കളർ പോവില്ലെന്നാണ്. പക്ഷെ അതൊരു ബിസിനസ്സിന് വേണ്ടിയിട്ട് അന്നത്തെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയതാണ്. പഞ്ചലോകം അലർജി ഉള്ളവരാണെങ്കിൽ കളർ പോവും. അതെല്ലാവരുടെ കാര്യമല്ല, ഒരു 100-ലൊരു 30-20% ആൾക്കാരുടെ കാര്യമാണ് പറയണത്. എന്നാൽ അലർജി ഉള്ളവർക്ക് പോകാത്തവരുണ്ട്. അപ്പോൾ നമുക്കിത് ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈനാണ് അരഞ്ഞാളുമാല. ഇനി നമുക്ക് ഇതിന് വേറൊരു ഡിസൈനിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ രണ്ടാമത്തെ ഡിസൈനാണ് വി ചെയിൻ എന്ന് പറയും. വി ചെയിൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഷേപ്പ് വരാം, ഇങ്ങനെ വി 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 ആയിട്ട് നമ്മുടെ താലി ചെയിനൊക്കെ വരാറുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 4900 രൂപയാണ്. 8 പിടി ഇറക്കാണ് വരുന്നത്. പിന്നെ കൊളുത്തിൻ്റെ ഭാഗം നമുക്ക് ഇങ്ങനെയാണ് വരിക. അതിങ്ങനെ വി ചെയിനായിട്ട് വരും. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത്. സീമാസിൻ്റെ കാർ പാർക്കിംഗ് ഉണ്ട്. സീമാസിൻ്റെ കാർ പാർക്കിംഗ് കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് ഒരു വഴി വരുന്നുണ്ട്. കോരത്തിലെന്നാണ് വഴീൻ്റെ പേര്. വഴിയിൽ ലെഫ്റ്റിലെ 7-ാമത്തെ കടയാണ് വരുന്നത്. ഇനി കടയിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ ലെഫ്റ്റിലെ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് റിപ്ലൈ തരുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇതിന് പഞ്ചലോഹത്തിന് ഗ്യാരണ്ടി ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് അലർജി മറ്റൊന്നും പ്രശ്നങ്ങളില്ലാത്തവർക്കാണെങ്കിൽ നമുക്കിത് കൊല്ലങ്ങളോളം യൂസ് ചെയ്യാം. അലർജി ഉള്ളവർക്കാണ് ചെറിയൊരു പ്രോബ്ലം കാണിക്കണം, എല്ലാവരുടെയും കാര്യമല്ല, ചിലവർക്ക്. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് ഇട്ടിട്ട് വരുമ്പോൾ നമുക്ക് അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സ്വർണ്ണത്തിൻ്റെ കളറായിട്ട് കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന സ്വർണ്ണാഭരണത്തിൻ്റെ കളറായിട്ട് വരുന്നതാണ്. നമുക്ക് മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ മൂന്നാമത്തെ ഡിസൈൻ നമ്മളിത് വരുന്നത് സീമമാലയാണ്. 8 പിടി ഇറക്കാനാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3900 രൂപയാണ്. 8 പിടി ഇറക്കാണ് വരുന്നത്, 3900 വരുന്നത്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ നമ്പർ, വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതായത് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ആദ്യം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇവിടുന്ന് ഡെലിവറി ചെയ്യുള്ളൂ. അത് സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് വരുന്നത് DTDC courier service വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ 4 ദിവസം എടുക്കും കേരളത്തിനുള്ളിൽ. മെയിൻ പോസ്റ്റ് ഓഫീസിലേക്കാണെങ്കിൽ 2 ദിവസം കൊണ്ട് എത്തും. അല്ലെങ്കിൽ നമുക്ക് മെയിൻ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് അവിടുന്ന് സബ് ബ്രാഞ്ചിലേക്ക് വരണം. അപ്പോൾ നമുക്കൊരു 2 ദിവസം ഡിലേ വരും. അങ്ങനെ 4 ദിവസം കൊണ്ടാണ് വീട്ടിലേക്ക് ഹോം ഡെലിവറി ചെയ്യുക പോസ്റ്റിന്. DTDC ആകുമ്പോൾ ഇന്ന് അയച്ചു കഴിഞ്ഞാൽ നാളെ ഒരു ദിവസം കൊണ്ട് അവിടെ എത്തും. അവിടെ എത്തി DTDCയുടെ ഓഫീസിൽ നിന്ന് കോൾ വന്നു കഴിഞ്ഞാൽ അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിന് 3900 റേറ്റ് വരുന്നത്. 8 പിടി ഇറക്കാണ് വരുന്നത്. നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഇത് നമ്മൾ അടുത്ത ഡിസൈൻ ലവ് ഡബിൾ സൈഡ് ബോൾ വന്നിട്ടുള്ളതാണ്. സെൻറ്ററിൽ ലവ് ഹാർഡിൻ ഷേപ്പാണ് വരുന്നത്. അതിൻ്റെ അപ്പുറത്തും ലെഫ്റ്റും റൈറ്റിലും ഓരോ ബോൾ വരുന്നുണ്ട്. നമ്മളൊക്കെ പ്യുവർ പഞ്ചലോഹമാണ്, പഞ്ചലോഹത്തിൽ ചെയ്ത മാലയാണ്. 8 പിടി ഇറക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 5100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ക്ലിപ്പ് സൈസ് വരുന്നത്. പിന്നെ അങ്ങനെ 8 പിടി ഇറക്കം ഇങ്ങനെ മൊത്തമായിട്ട് വരുന്നു. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് shop East Fort, Thrissur East Fort Seemas തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ 7ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ആദ്യം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഡെലിവറി ആക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ഒരു ഡിസൈൻ. പിന്നെ അഞ്ചാമത്തെ ഡിസൈൻ വരുന്നത് നമുക്കിത് വരുന്നത് ഇങ്ങനെ ദോഹ ടൈപ്പാണ്. ഇങ്ങനെ റൗണ്ട് റൗണ്ട് ചങ്ങല പോലത്തെയാണ് വരുന്നത്. ഇത് നമുക്ക് താലി ചെയിനായിട്ട് വരുന്ന മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 4900 രൂപയാണ് റേറ്റ് വരുന്നത്. 8 പിടി ഇറക്കമാണ് വരുന്നത്. അപ്പോൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ഇപ്പോൾ കണ്ട് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫോട്ടോസും വിലകളടക്കം നിങ്ങൾക്ക് തരുന്നതാണ്. എന്നിട്ട് നമുക്ക് നിങ്ങൾക്ക് ഫോട്ടോസും കണ്ട് വീഡിയോസും കണ്ട് നമുക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അലർജിയും മറ്റുള്ള അലർജിയോ സ്കിൻ അലർജിയോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാം. അതായത് ഒരു 5-6 മാസം 5-6 കൊല്ലമൊക്കെ സ്ഥിരം ഇട്ട് കഴിഞ്ഞാലും കളറൊന്നും പോവില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈൻസിൽ കിടക്കാം. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഡിസൈനാണ് നമ്മൾ പിണ്ടിമാലയാണ് വരുന്നത്.
കനം കുറഞ്ഞ പിണ്ടിമലയാണ്. 8 പിടി ഇറക്കമാണ് വരുന്നത്. നമ്മൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 3600 റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുളത്തിൻ്റെ ഭാഗം എങ്ങനെയാണ്, ക്ലിപ്പ് വെച്ചിട്ടാണ്. ശരിക്കും സ്വർണ്ണത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് 3600 റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിത് പ്യുവർ പഞ്ചലോഹത്തിലുണ്ടാക്കിയ മാലകളാണ് ഇന്നത്തെ വീഡിയോയിലെല്ലാം കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ച എല്ലാ മാലയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് മിക്ക ആൾക്കാരും വീഡിയോസ് കാണുന്നത്. പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് പേൾ, കോറൽ, പഞ്ചലോഹം, 1 ഗ്രാമും 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡും ഇമിറ്റേഷനും എല്ലാം ഐറ്റംസ് നമ്മൾ കേരള ഗോൾഡ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.